ശേഷിയുണ്ടോ?
വലിയ മുന്നേറ്റം ഇത്തവണ NDAക്ക് കേരളത്തിൽ നടത്താനാകും. കാരണം നരേന്ദ്രമോദി, നിങ്ങൾ പലരും നടത്തിയ സർവേകൾ ശരിയാണെങ്കിൽ, നിങ്ങൾ തന്നെ നടത്തിയതാണ്, ഞങ്ങളാരും നടത്തിയതല്ല, നിങ്ങൾ പല മാധ്യമങ്ങളും നടത്തിയ സർവേകളെല്ലാം പറയുന്നത് മോദിജിക്ക് ഓരോ മണ്ഡലത്തിലും 45-ഉം 50% ആളുകളുടെ പിന്തുണയുണ്ടെന്ന്. നരേന്ദ്രമോദിയാണ് കേരളത്തിലെ താരം. മോദിയുടെ ഗ്യാരണ്ടിയാണ് ഇത്തവണത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ബാക്കിയെല്ലാം നുണപ്രചാരണങ്ങളൊന്നും ഇവിടെ വിലപ്പോവില്ല. നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ വികസന രാഷ്ട്രീയവുമാണ് ഇത്തവണ കേരളം ചർച്ച ചെയ്യാൻ പോകുന്നത്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അടക്കം എല്ലാവരും ആ അജണ്ടയോട് യോജിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്.
ഈ വൈദികനെ ആക്രമിച്ച സംഭവത്തിൽ ഒരു പ്രതികരണത്തിന് കോൺഗ്രസ് നേതാക്കളോ CPM നേതാക്കളോ ഒന്നും തയ്യാറാവുന്നില്ല. അപ്പോൾ സാധാരണ അതിൽ എന്താണ് അവരുടെ ഒരു
അതല്ലേ ഞാൻ പറഞ്ഞത്, ആദ്യം തന്നെ പറഞ്ഞതല്ലേ. അല്ല, അവർക്ക് പേടിയാണെന്ന് PFI അവർ സഹായിക്കുകയാണ്. നിരോധിക്കപ്പെട്ട PFIയെ അവർ സഹായിക്കുകയാണ്. ഈ NIA ഇടപെട്ട് കേസ് അന്വേഷിച്ച് ആ ഭീകര സംഘടനയെ നിരോധിച്ചിട്ടും കേരളത്തിൽ അവർക്ക് തലവെക്കാൻ കഴിയുന്നു, വേറെ എവിടെയും തലവെക്കാൻ കഴിയുന്നില്ല. കേരളത്തിൽ തലവെക്കാൻ കഴിയുന്നത് സർക്കാരിൻ്റെ സഹായവും പ്രതിപക്ഷത്തിൻ്റെ സഹായവും ഉള്ളതുകൊണ്ടാണ്. ഈരാറ്റുപേട്ടയിൽ ആക്രമിക്കപ്പെട്ട വൈദികൻ്റെ കേസിൽ ആരാണതിൻ്റെ പ്രതിയെന്ന് പോലും സർക്കാർ വ്യക്തമാക്കാൻ തയ്യാറാവുന്നില്ല. ഇത് ഗുരുതരമായൊരു സാഹചര്യമാണ് സംസ്ഥാനത്ത്.
കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയം എവിടം വരെ?
സ്ഥാനാർത്ഥി നിർണയം അടുത്ത മാർച്ച് ആദ്യവാരം ഒന്നോ രണ്ടൊക്കെ ആകുമ്പോഴേക്ക് പൂർത്തിയാവും എന്നുള്ളതാണ്. എന്നുവെച്ചാൽ പ്രഖ്യാപനം വരും എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ. ഇന്നലെ ദില്ലിയിൽ യോഗം ഉണ്ടായിരുന്നു. അവിടെ ഏതാണ്ട് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള കേരളത്തിൻ്റെ അഭിപ്രായം ഞങ്ങൾ അവിടെ വ്യക്തമാക്കുകയും ചർച്ചകൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പാർലമെൻ്ററി ബോർഡ് യോഗം ചേർന്നതിന് ശേഷം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന രീതിയാണ് BJPക്കുള്ളത്.
ഇന്നലെ ഈ കോൺഗ്രസിന്റെ സമരാഗ്നിയിൽ രസകരമായ രണ്ട് സംഭവങ്ങളുണ്ടായി. ഒന്ന്, ആലപ്പുഴയിൽ വെച്ച് അവിടെ KPCC president പ്രതിപക്ഷ നേതാവിനെ
അല്ല, എത്രമാത്രം കോൺഗ്രസ്സിനകത്ത് ആളുകൾ പിന്നെ പരസ്പര ബഹുമാനത്തോടു കൂടിയാണ് പെരുമാറുന്നതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഞാൻ ആ വാക്കുകളൊന്നും പറയുന്നില്ല. പക്ഷേ കോൺഗ്രസ് പാർട്ടിയുടെ അധപ്പതനം കേരളത്തിൽ എത്രമാത്രം അവർ തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളതിൻ്റെ തെളിവാണത്. എങ്ങനെ ആ പാർട്ടിക്ക് ഇനി പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഫാസിസ്റ്റ് ശക്തികളെ നേരിടാൻ കഴിയും? അവർക്ക് സാധിക്കുകയില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസിൻ്റെ കാലം കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ LDFൻ്റെ വർഗീയത, ഇവരുടെ അക്രമ രാഷ്ട്രീയം, അഴിമതി, ഇതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെ NDA മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ. ഈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി കോൺഗ്രസിൻ്റെ കഥ കഴിയും. നിങ്ങളതിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. UDF എന്ന് പറയുന്ന സംവിധാനം തകരും കേരളത്തിൽ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസിൻ്റെ കഥ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
പിന്നെ LDFും അവരുടെ നേതൃത്വത്തിലുള്ള വർഗീയ ശക്തികളും ഞങ്ങളും തമ്മിലുള്ള മത്സരമായിരിക്കും ആത്യന്തികമായി കേരളത്തിലുണ്ടാകുന്നത്.